നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. രണ്ട് കുട്ടികളെയും അമ്മയ്ക്കൊപ്പം വിടാൻ കോടതി വിധി വന്നതിനു പിന്നാലെ കുഞ്ഞുങ്ങളെയും കൂട്ടി അച്ഛൻ ആത്മഹത്യ ചെയ്തു. രാമന്തളി സെന്റർ വടക്കുംപാട് റോഡിന് സമീപം താമസിക്കുന്ന കോയിത്തട്ട താഴത്തെ വീട്ടിൽ ഉഷ അമ്പത്താറ്, മകൻ പാചകത്തൊഴിലാളിയായ കലാധരൻ മുപ്പത്തി ആറ് വയസ്സ്, കലാധരന്റെ മക്കളായ ഹിമ ആറ് വയസ്സ്, കണ്ണൻ രണ്ട് വയസ്സ് എന്നിവരാണ് മരിച്ചത്. തിങ്കളാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. ഉഷയുടെ ഭർത്താവും ഓട്ടോ ഡ്രൈവറുമായ ഉണ്ണികൃഷ്ണൻ വീട്ടിലെത്തിയപ്പോൾ വീട് അടച്ച നിലയിലായിരുന്നു കിടന്നിരുന്നത്. വിളിച്ചിട്ട് ആരും പ്രതികരിക്കാതെ വന്നതിന് പിന്നാലെ നോക്കുമ്പോഴാണ് വീടിന് മുന്നിൽ എഴുതി വെച്ചിരുന്ന കത്ത് ഉണ്ണികൃഷ്ണൻ കാണുന്നത്. ഇതോടെ ഉണ്ണികൃഷ്ണൻ കത്തുമായി പോലീസ് സ്റ്റേഷനിൽ എത്തുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി വീട് തുറന്ന് നോക്കിയപ്പോഴാണ് കിടപ്പുമുറിയിൽ ഉഷയെയും കലാധരനെയും തൂങ്ങി മരിച്ച നിലയിലും മക്കൾ നിലത്ത് മരിച്ചു കിടക്കുന്ന നിലയിലും കണ്ടെത്തിയത്. കലാധരനും ഭാര്യ നയൻതാരയും തമ്മിൽ കുടുംബക്കോടതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. കായംകുളത്തെ വ്യാപാരി വ്യവസായിനി കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ചാരുമൂട് ബ്രാഞ്ചിൽ നിന്ന് ഒരു കോടിയോളം രൂപ തട്ടിയെടുത്ത കേസിൽ കായംകുളം ചേരാവള്ളി മുറിയിൽ ഇരുപത്തിയാറാം വാർഡിൽ ആലുമൂട്ടിൽ വീട്ടിൽ നുജുമുദ്ദീൻ അറസ്റ്റിൽ. കായംകുളം മുനിസിപ്പാലിറ്റി ഇരുപത്തി ആറാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇയാൾ ജയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം മുനിസിപ്പൽ കൗൺസിലറായി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റതിന് തൊട്ടു പിന്നാലെയാണ് നൂറനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. I T സ്ഥാപനങ്ങളിലടക്കം സ്വകാര്യ മേഖലയിൽ പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്നവരും നിലവിലുള്ള ജീവനക്കാരും നിർബന്ധമായും ലഹരി വിരുദ്ധ പ്രതിജ്ഞ എഴുതി ഒപ്പിട്ട് നൽകണമെന്ന് പോലീസ് നിർദ്ദേശം. ജോലി സമയത്ത് നിശ്ചിത ഇടവേളകളിൽ സ്ഥാപനം നടത്തുന്ന പരിശോധനയ്ക്ക് വിധേയമാകാമെന്ന് സമ്മതപത്രവും നൽകണം. ജോലിക്കിടയിൽ ലഹരി ഉപയോഗിച്ചെന്ന് കണ്ടെത്തിയാൽ പിരിച്ചുവിടൽ അടക്കം നടപടി സ്വീകരിക്കണമെന്നും പോലീസ് നിർദ്ദേശിച്ചു. ജനുവരി ഒന്ന് മുതൽ ഇത് നടപ്പാകും. കടമെടുക്കുന്നത് കേന്ദ്രം വീണ്ടും വെട്ടിക്കുറച്ചത് കാരണം കേരളം അതിഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിൽ. പതിനായിരം കോടിയെങ്കിലും സ്വന്തമായി കണ്ടെത്തിയാലേ കഴിഞ്ഞ വർഷത്തെ നിലവാരത്തിലെങ്കിലും സാമ്പത്തിക വർഷാന്ത്യ ചെലവുകൾ നടത്താനാകൂ. ട്രഷറിയിൽ കടുത്ത നിയന്ത്രണവും ഏർപ്പെടുത്തേണ്ടി വരും. സ്വകാര്യ ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടെയുണ്ടായ സങ്കീർണതകളെ തുടർന്ന് സ്ത്രീ മരിച്ചു. ചികിത്സാ പിഴവ് ആരോപിച്ച് ബന്ധുക്കൾ ആശുപത്രിയിൽ പ്രതിഷേധിച്ചു. അണ്ഡാശയമുഴ നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയക്കിടെ മാവേലിക്കര കറ്റാനം ഭരണിക്കാവ് വടക്ക് വട്ടപ്പണത്തറയിൽ രജീഷിന്റെ ഭാര്യ ധന്യയാണ് മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. പ്രതിഷേധത്തിനിടെ ഡോക്ടർക്ക് നേരെ കയ്യേറ്റ ശ്രമവും ഉണ്ടാകും. ഭർത്താവ് രജീഷ് ദുബായിലാണ്. മകൻ അഥർ. കൊട്ടാരക്കരയിൽ സർപ്പക്കാവിന് നേരെ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണം. പള്ളിക്കലാണ് സംഭവം. ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളും വിളക്കുകളും നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് അതിക്രമമുണ്ടായത്. കൊട്ടാരക്കര പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. രാവിലെ ക്ഷേത്രത്തിലെത്തിയ തിരുമേനിയാണ് വിഗ്രഹങ്ങളും വിളക്കുകളും തകർന്ന നിലയിൽ കാണുന്നത്. തുടർന്ന് നാട്ടുകാരെയും പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ നാഗരാജാവിന്റെ വിഗ്രഹവും മറ്റ് സാമഗ്രികളും തകർത്തു. കലാപശ്രമം നടത്താൻ ശ്രമിച്ചതായി പോലീസിന് സംശയമുണ്ട്.
പോലീസ് വിശദമായ പരിശോധന നടത്തി. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരുമെത്തി വിശദമായ പരിശോധന നടത്തും. Guruvayur Devaswom P R O ദേവസ്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാധ്യമങ്ങളെ അറിയിക്കുന്നില്ലെന്നും മാധ്യമപ്രവർത്തകർ വിളിച്ചാൽ ഫോൺ എടുക്കുകയോ തിരിച്ചു വിളിക്കുകയോ ചെയ്യാറില്ലെന്നും പരാതി. K U W J Kerala Union of Working Journalist Thrissur ജില്ലാ കമ്മിറ്റിയാണ് ദേവസ്വം ചെയർമാന് രേഖാമൂലം പരാതി നൽകിയത്. ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ കൂപ്പൺ എടുത്താൽ സമ്മാനമായി മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും ഇരുപത്തി ആറ് സെന്റ് സ്ഥലവും വാഗ്ദാനം ചെയ്ത മുൻ പ്രവാസി അറസ്റ്റിൽ. കൂപ്പൺ വിറ്റ് നറുക്കെടുപ്പിനുള്ള തീയതിയും പ്രഖ്യാപിച്ചപ്പോഴാണ് ലോട്ടറി വകുപ്പിന്റെ പരാതിയിൽ പോലീസ് ഇടപെടൽ. ജപ്തി നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനും ഭാര്യയുടെ ചികിത്സ നടത്താനുമായാണ് കണ്ണൂർ കേളകം പഞ്ചായത്ത് അടയ്ക്കാത്തോട് കാട്ടുപാലം ബെന്നി തോമസ് വീടും സ്ഥലവും വാഹനങ്ങളും നറുക്കെടുപ്പിന് വെച്ചത്. ശനിയാഴ്ചയായിരുന്നു നറുക്കെടുപ്പിന് തീയതി നിശ്ചയിച്ചത്. ഇതിനിടെ പോലീസ് എത്തി ബെന്നിക്കെതിരെ കേസെടുക്കുകയും ബാക്കിയുണ്ടായിരുന്ന കൂപ്പണുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. കേരളമടക്കം മൂന്ന് സംസ്ഥാനങ്ങളിലും ആൻഡമാൻ നിക്കോബാറിലെയും എസ് ഐ ആർ നടപടികൾക്ക് ശേഷമുള്ള കരട് വോട്ടർ പട്ടിക ഇന്ന് പ്രസിദ്ധീകരിക്കും. കേരളം കൂടാതെ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലെ കരട് വോട്ടർ പട്ടികയാണ് പ്രസിദ്ധീകരിക്കുന്നത്. നാലിടത്തും നേരത്തെ കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്ന തീയതി കമ്മീഷൻ നീട്ടിയതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ പട്ടിക പ്രസിദ്ധീകരിക്കും. നേരത്തെ കരട് പട്ടിക പ്രസിദ്ധീകരിച്ച തമിഴ്നാട്ടിൽ തൊണ്ണൂറ്റിയേഴ് ലക്ഷം പേരെയും ഗുജറാത്തിൽ എഴുപത്തിമൂന്ന് ലക്ഷം പേരെയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എസ് ഐ ആർ നടപടികൾ പൂർത്തിയാക്കാനുള്ള സമയം ഇനിയും നീട്ടണമെന്ന് വിവിധ പാർട്ടികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ബലക്ഷയം നിർണ്ണയിക്കുന്നതിനായി വെള്ളത്തിനടിയിൽ റിമോട്ട്ലി ഓപ്പറേറ്റഡ് വെഹിക്കിൾ ഉപയോഗിച്ചുള്ള പരിശോധന ഇന്ന് തുടങ്ങും. അണക്കെട്ടിന്റെ ജലാഭിമുഖ ഭാഗത്തെ ദൃശ്യങ്ങൾ ശേഖരിച്ച് ബലക്ഷയം വിലയിരുത്തുകയാണ് ലക്ഷ്യം. ആയിരത്തി ഇരുന്നൂറ് അടി നീളമുള്ള അണക്കെട്ട് നൂറടി വീതമുള്ള പന്ത്രണ്ട് ഭാഗങ്ങളായി തിരിച്ചാണ് ആദ്യഘട്ട പരിശോധന. ഇതിനുശേഷം അമ്പതടി വീതമുള്ള ഭാഗങ്ങളായി തിരിച്ച് പരിശോധിക്കും. സിമന്റ് പ്ലാസ്റ്ററിംഗ് ഇളകിപ്പോയും നിർമ്മാണത്തിനുപയോഗിച്ച സുർക്കി മിശ്രിതം നഷ്ടപ്പെട്ടും കരിങ്കല്ലുകൾ തെളിഞ്ഞതായി മുൻപ് കേരളം നടത്തിയ പഠനങ്ങളിൽ വ്യക്തമായിരുന്നു. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ജലാഭിമുഖത്ത് ഈ പരിശോധന നടത്തുന്നത്. ദില്ലി സി എസ് എം ആർ എസിൽ നിന്നുള്ള നാല് ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരുടെ സഹായത്തോടെ ഫ്രാൻസിൽ നിന്നെത്തിച്ച ഉപകരണം ഉപയോഗിച്ചാണ് ഇത്തവണ പരിശോധന നടത്തുന്നത്. നടിയെ ആക്രമിച്ച കേസിലെ വിചാരണ കോടതി ഉത്തരവിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാൻ സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കി. ഡി ജി പിയുടെയും സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുടെയും ശുപാർശകൾ അംഗീകരിച്ച് ഇന്നലെയാണ് സർക്കാർ അനുമതി നൽകിയത്. നടിയെ ആക്രമിച്ച കേസിലെ നിർണായകമായ ഡിജിറ്റൽ തെളിവുകൾ തള്ളിയത് നിസ്സാര കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണെന്ന് ഡി ജി പിയും സ്പെഷ്യൽ പ്രോസിക്യൂട്ടറും ചൂണ്ടിക്കാട്ടുന്നു. ഡൽഹിയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷനിലെയും അഗർത്തലയിലെ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷനിലെയും കോൺസുലർ സേവനങ്ങളും വിസ പ്രവർത്തനങ്ങളും നിർത്തിവെച്ചു. സുരക്ഷാ കാരണങ്ങളാണ് ഇന്ത്യയിലെ കോൺസുലർ സേവനങ്ങൾ വിസ പ്രവർത്തനങ്ങളും നിർത്തിവെക്കുന്നതെന്നും ബംഗ്ലാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ സേവനങ്ങൾ ഉണ്ടായിരിക്കില്ല. അടച്ചുപൂട്ടൽ സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പ് ഡൽഹിയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷനിൽ പോസ്റ്റ് ചെയ്തു. ദിപു ചന്ദ്രദാസിന്റെ കൊലപാതകത്തിൽ സിലിഗുരിയിലും കൊൽക്കത്തയിലും നടന്ന പ്രതിഷേധങ്ങളെ തുടർന്നാണ് നടപടി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്ന് മുതൽ ഇമെയിലുകൾ, സോഷ്യൽ മീഡിയ, മറ്റ് ഡിജിറ്റൽ ഇടങ്ങൾ എന്നിവ കൂടി പരിശോധിക്കാൻ ആദായ നികുതി വകുപ്പിന് നിയമപരമായ അധികാരങ്ങൾ ലഭിക്കും. രാജ്യത്തെ നികുതി വെട്ടിപ്പും വെളിപ്പെടുത്താത്ത വരുമാനവും തടയുന്നതിനുള്ള പുതിയ ആദായ നികുതി നിയമത്തിന്റെ ഭാഗമായാണ് ഈ വ്യവസ്ഥ. അയൽരാജ്യത്ത് ഇന്ത്യ വിരുദ്ധ വികാരം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ നിലവിൽ ബംഗ്ലാദേശിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യൻ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കാൻ ഉടനടി അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് All India Medical Student Association തിങ്കളാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അഭ്യർത്ഥിച്ചു. ഡിസംബർ ഇരുപതിന് നടന്ന ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഗോവയിലെ അൻപത് സീറ്റുകളിൽ മുപ്പത്തൊന്നിലും ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന ഭരണസഖ്യം വിജയിച്ചു. വിജയത്തിന് പാർട്ടി പ്രവർത്തകരോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്തോഷം പ്രകടിപ്പിക്കുകയും സംസ്ഥാനത്തെ ജനങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്തു. രൺവീർ സിംഗ് അഭിനയിച്ച ദുരന്തർ ബോക്സ് ഓഫീസ് കളക്ഷൻ ആഭ്യന്തരമായി അഞ്ഞൂറ്റി എഴുപത് കോടിയും ആഗോളതലത്തിൽ എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയും നേടി. പാകിസ്ഥാനിലെ ലിയാരയിൽ നിന്നുള്ള ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ആദിത്യധർ എന്ന ചലച്ചിത്ര നിർമ്മാതാവിനോട് ദുരന്തർ എന്ന സിനിമയുടെ പശ്ചാത്തലം അവരുടെ പട്ടണത്തിലായതിനാൽ അതിന്റെ ലാഭം പങ്കിടാൻ നാട്ടുകാർ ആവശ്യപ്പെട്ടു. കറാച്ചിയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിലൊന്നാണ് ലിയാരി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും രണ്ടായിരത്തി ഒൻപതിനും ഇടയിലുള്ള കാലയളവിലെ പട്ടണത്തെയാണ് ചിത്രം ചിത്രീകരിക്കുന്നത്. യു കെക്ക് പിന്നാലെ യു എസിലും കാനഡയിലും സൂപ്പർ ഫ്ലൂ പടർന്നു പിടിക്കുന്നു. ഇൻഫ്ലുവൻസ എന്ന വൈറസിന്റെ ജനിതക മാറ്റം സംഭവിച്ച വിഭാഗമാണ് രോഗബാധയ്ക്ക് പിന്നിലുള്ളത്. ക്രിസ്മസ് ആഘോഷങ്ങളിലേക്ക് ലോകം കടക്കവെയാണ് സൂപ്പർ ഫ്ലൂ ഭീതി പടർത്തുന്നത്. പനി, ചുമ, തൊണ്ടവേദന, ശരീരവേദന, തലവേദന തുടങ്ങിയവയാണ് രോഗലക്ഷണങ്ങൾ. ലോകാരോഗ്യ സംഘടന ഇതിനെ വൈറസ് മൂലമുണ്ടാകുന്ന ശ്വസന അണുബാധയെന്നാണ് വിശേഷിപ്പിക്കുന്നത്. റഷ്യയിലെ മോസ്കോയിലുണ്ടായ കാർ ബോംബ് സ്ഫോടനത്തിൽ റഷ്യൻ ജനറൽ കൊല്ലപ്പെട്ടു. തിങ്കളാഴ്ച കാറിനടിയിൽ സ്ഥാപിച്ച ബോംബ് പൊട്ടിത്തെറിച്ച് ലഫ്റ്റനന്റ് ജനറൽ ഫാനിൽ സെർവരോവ് കൊല്ലപ്പെട്ടതായി റഷ്യയുടെ ഇൻവെസ്റ്റിഗേറ്റീവ് കമ്മിറ്റി വിശദമാക്കി. റഷ്യൻ തലസ്ഥാനത്ത് ഒരു വർഷത്തിനിടെ കൊല്ലപ്പെടുന്ന മൂന്നാമത്തെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനാണ് ഫാനിൽ സർവരോവ്. ഈ വർഷം പ്രത്യേകിച്ച് ഉക്രൈന് യുദ്ധക്കളത്തിൽ ഡ്രോണുകൾ ഒരു നിർണായക ഉപകരണമായി ഉയർന്നു വന്നിട്ടുണ്ട്. കാലാൾപ്പടയുടെ കുറവുണ്ടായിരുന്നിട്ടും റഷ്യൻ സൈന്യത്തിനെതിരെ നിലയുറപ്പിക്കാൻ കീവ് നഗരത്തെ അവയുടെ ഉപയോഗം സഹായിച്ചു. ടെലിഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഉക്രൈനിയൻ സൈന്യം പങ്കിട്ട ഏറ്റവും പുതിയ വീഡിയോ കാണിക്കുന്നത് ഒരു ഉക്രൈനിയൻ ഡ്രോൺ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് പറക്കുമ്പോൾ റഷ്യൻ സൈനികർ കുതിരപ്പുറത്ത് നീങ്ങുന്നത് കാണിക്കുന്നു. ക്ലിപ്പിൽ ഒരു റഷ്യൻ പട്ടാളക്കാരൻ തുറസായ സ്ഥലത്തുകൂടെ കുതിരപ്പുറത്ത് സവാരി ചെയ്യുന്നത് കാണാം. ഒരു ഡ്രോൺ മുകളിൽ നിന്ന് അയാളുടെ ചലനം നിരീക്ഷിക്കുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ ഡ്രോൺ ആക്രമിക്കപ്പെടുകയും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ സൈനികനെ ഇടിക്കുകയും ചെയ്യുന്നു. സ്ഫോടനത്തിന്റെ ശക്തിയിൽ കുതിര താഴെ വീഴുകയും സവാരിക്കാരനെ നിലത്തേക്ക് എറിയുകയും ചെയ്യുന്നു. തുടർന്ന് പട്ടാളക്കാരനെ ഉപേക്ഷിച്ച് കുതിര എഴുന്നേറ്റ് ഓടുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ബ്രിട്ടനിൽ ബോട്ട് ഗതാഗതം നടന്നിരുന്ന കനാലിൽ പെട്ടെന്നുണ്ടായ ഭീമൻ ഗർത്തം. കനാലിലെ വമ്പൻ കുഴിയിലേക്ക് ബോട്ടുകൾ വീഴുകയും ചില ബോട്ടുകൾ ഗർത്തത്തിൽ എത്തുകയും ചെയ്തതോടെ മേഖലയിൽ അടിയന്തര സാഹചര്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രോപ്ഷെയറിലെ വൈറ്റ് ചർച്ചിലെ ലാൻഗോലൻ കനാലിലാണ് തിങ്കളാഴ്ച അപ്രതീക്ഷിത സംഭവങ്ങൾ നടന്നത്. കനാൽ നിർമ്മാണത്തിലെ അപാകതകളാണ് ഇത്തരം സംഭവത്തിന് കാരണമായതെന്നാണ് എഞ്ചിനീയർമാർ വിശദമാക്കുന്നത്. വെള്ളം ചുറ്റുപാടുമുള്ള കരഭാഗത്തേക്ക് ഇരച്ചു കയറുകയും കനാലിന്റെ അടിഭാഗം ഇടിഞ്ഞു വീണ് കിടങ്ങ് രൂപപ്പെടുന്നതുമാണ് എംബാക്ക്മെന്റ് തകരാർ മൂലമുണ്ടാകുന്ന പ്രശ്നമെന്നും എഞ്ചിനീയർമാർ വിശദമാക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തിങ്കളാഴ്ച തന്റെ പേര് വഹിക്കുന്ന പുതിയ തരം യുദ്ധക്കപ്പലുകളുടെ പദ്ധതികൾ വെളിപ്പെടുത്തി. സാധാരണയായി നേതാക്കൾക്ക് അവർ സ്ഥാനമൊഴിഞ്ഞ ശേഷം മാത്രം നൽകുന്ന ഒരു പ്രത്യേക പദവിയാണിത്. തുടക്കത്തിൽ രണ്ട് ട്രംപ് ക്ലാസ് കപ്പലുകൾ നിർമ്മിക്കുമെന്ന് ട്രംപ് പറഞ്ഞു. എന്നാൽ പരിപാടി ഗണ്യമായി വികസിപ്പിക്കാൻ കഴിയും. ഏറ്റവും മാരകമായ ചില ഉപരിതല യുദ്ധക്കപ്പലുകൾ എന്നും നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലെന്നും അദ്ദേഹം കപ്പലുകളെ വിശേഷിപ്പിച്ചു. News desk Janmabhumi.